ഒരു ഒറ്റയാൾ പട്ടാളം എന്ന് തന്നെ പറയാം. പ്രകൃതിക്ക് വേണ്ടിയിട്ടും വന്യമൃഗങ്ങൾക്ക് വേണ്ടിയിട്ടും ഒക്കെ വലിയ പ്രവർത്തനം, മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ആളാണ്. നല്ലൊരു കയ്യടി. അടുത്തതായി വിദ്യാധരൻ സി വി, ആലപ്പുഴയിൽ നിന്ന് വരുന്ന അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം സ്വന്തമായിട്ട് എല്ലാ ദിവസവും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇന്ന് എവിടെ മരത്തൈകൾ നടാൻ പറ്റും എന്ന് ആലോചിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ്. നല്ലൊരു കയ്യടി വിദ്യാധരൻ സാറിന്. ഞങ്ങളുടെ ഗ്രാഫിന്റെ സീനിയർ ആയിട്ടുള്ള ഒരു മെമ്പർ കൂടിയാണ്. അടുത്തതായി ടോണി തോമസ്. ടോണി സാറിനെ ആദരവോടുകൂടി ക്ഷണിക്കുന്നു.
ஒரே நிமிஷம். தமிழ் எல்லாருக்கும் கேட்கிறேன். இவர் வந்து ஒரு போலீஸ் அதிகாரி இருந்தாரு. அவர் எந்த படம்ல பேசணும்னா பசியா இருந்தாரு. எல்லாருக்கும் மரம் ஒரு இம்ப்ரெஸ். இவரை நாங்க ரொம்ப நாளா ரொம்ப ஆன் பண்றேன். ரொம்ப ஒரு அற்புதமான ஆள். ரெஸ்பான்சிபிலிட்டி மீண்டும் போறோம். இவர்தான் ரொம்ப
അതെ അതെ
very important. Okay.
Tony sir വരൂ. വളരെ സ്നേഹത്തോടുകൂടി ടോണി സാറിനെ ക്ഷണിക്കുന്നു. ഇതാ രവി സാറേ, രവി സാറേ,
இவர் ரொம்ப தாட்டுங்க. எவ்வளவு வயசு சொல்ல வேலை செய்தாரு. மருந்து எல்லாத்தையும் சுட்டாரு. அதெல்லாம் காட்டுலாம் சுட்டாராம். இப்ப எல்லாத்தையும் காப்பாத்து. ஓகே, அப்ப சுட்டாரு.
വലിയൊരു പ്രകൃതി സ്നേഹിയാണ് ടോണി സാറ്. അദ്ദേഹത്തിന് നല്ലൊരു കയ്യടി എല്ലാവരും. അടുത്തതായി പി ആർ സുരേഷ്. സുരേഷ് ഏട്ടൻ, അദ്ദേഹം സ്വന്തമായിട്ട് ഒരു എന്താ പറയാ ഒരു ജൈവ ആവാസ വ്യവസ്ഥ തന്നെ സൃഷ്ടിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഞങ്ങളുടെ ഗ്രാഫിന്റെ ഒരു ഒരു മാതൃക കൂടിയാണ്. അദ്ദേഹം പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾക്ക് ക്ലാസ്സുകൾ എടുക്കുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ ഇവിടെ ആദരിക്കുകയാണ്. നല്ലൊരു കയ്യടി.
അടുത്തതായി ബിന്ദു നരേന്ദ്രൻ. അടുത്തതായി രതീഷ് മോൻ ആർ ബി. ഒരുപാട് വർഷങ്ങളായിട്ട് പരിസ്ഥിതി പ്രവർത്തനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ് അദ്ദേഹം. ഒരുപാട് ആളുകളെ ഈ ഒരു പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവന്ന ഒരാളാണ്. മാത്രമല്ല, ഇവിടെ സൈലന്റ് വാലിയിലെ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്ന ആളാണ് അദ്ദേഹം. ഒരുപാട് വിദ്യാർത്ഥികൾക്ക് പരിസ്ഥിതിയെക്കുറിച്ചും കാടിനെ കുറിച്ചും പകർന്ന് വിവരങ്ങൾ പറഞ്ഞ് പകർന്നു നൽകുന്ന വലിയൊരു പ്രകൃതി സ്നേഹിയാണ് അദ്ദേഹം. ഒരുപാട് ആളുകൾ ഇപ്പൊ ഞങ്ങൾ എല്ലാവരും അദ്ദേഹത്തിന്റെ കൂടെയാണ്. അടുത്തതായി വർഗീസ് വാഴയിൽ.
இதுதான் பெரிய சிக்கல். அவர் மீண்டும் பெரிய நன்றி.
അടുത്തതായി Balakumaran P J, professor Bala, target സീറോയുടെ ഫൗണ്ടറാണ്. പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളോട് കൂടെയും വരാറുണ്ട്. ഞങ്ങളുടെ ക്യാമ്പിലും അദ്ദേഹം പങ്കെടുക്കാറുണ്ട്. ബ്രഷ് ചെക്ക് ഡാമുകൾ നിർമ്മിക്കുന്നതിൽ അദ്ദേഹം നല്ല ഐഡിയുള്ള ആളാണ്. നേരത്തെ ഞങ്ങളിപ്പോ നെടുങ്കയത്ത് ബ്രഷ് താൽക്കാലിക തടയണകൾ നിർമ്മിക്കുന്ന പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഗ്രാഫിന്റെ ക്യാമ്പ് ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം സ്വന്തമായി തന്നെ തടയണകൾ, ഒന്ന് രണ്ട് തടയണ അദ്ദേഹം വളരെ ആക്റ്റീവായിട്ട് അത് നിർമ്മിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് നല്ലൊരു കൈയടി. ബേഡ് വാച്ചിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ പരിസ്ഥിതിക്ക് വേണ്ടി ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന് നല്ലൊരു കൈയടി കൊടുക്കുക.
இவரோட கேள்வி பார்த்தீங்கன்னா பள்ளி பருவத்திலிருந்தே பண்ணிருக்காரு. இன்னும் கேள்வி போயிட்டு நிறைய அவேர்னஸ் மீன் காரணம் தெரியும், நம்மளுக்கு தெரியும், முடியாத உணர்வை
ഫൗണ്ടർ നാരായണ സ്വാമി, അദ്ദേഹം പിന്നെ നെല്ലിയാമ്പതി ചുരത്തിൽ കഴിഞ്ഞ ഏഴ് വർഷങ്ങളായി അദ്ദേഹം പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു.
நல்ல விஷயம் சொல்றேன், கையை தட்டணும். காலையில என்ன காரணம்?
അടുത്തത് മണികണ്ഠൻ ആർ.
இவரு
അദ്ദേഹം കുളം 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 വാട്ടർ ഷെഡ്സ് വാട്ടർ ഷെഡ്സ് ധാരാളം ചെയ്തു വരുന്നു.
இது ஒரு சின்ன விஷயம் தான். இதுக்கெல்லாம் நாங்கெல்லாம் வந்து என்ன செஞ்சாலும் பத்தாது. ஒரு பெரிய உதவி
നല്ലൊരു കൈയടി കൈയടിക്ക്. അടുത്തത് അഷ്റഫ് മാണിക്കുന്ന്, ഗ്രാഫിന്റെ ചെയ്തു വരുന്നു.
ஓகே.
അടുത്ത Ratheesh Karippode, Sahyadri nature club, nature ക്യാമ്പുകളും കുട്ടികളെയും പതി ചുരം പ്ലാസ്റ്റിക് ക്ലീനിങ്ങും ഒക്കെ പങ്കെടുക്കുന്നു.
இவருக்கெல்லாம் அமைதியான புரட்சியாளர், ரொம்ப அமைதியா எந்த வேலையும் நிதானமான பொறுப்பா செய்யும். அதுதான் வந்து முக்கியமான.
ആ, നമ്മളെ ഗുരുവായൂരപ്പൻ സാറിന്റെ മകനാണ്. ആ, ചെറുപ്പത്തിലെ തന്നെ ആ, പരിസ്ഥിതി പ്രവർത്തന രംഗത്തും ഒക്കെ ഒരുപാട് ആ, ഇനി ഭാ- ഭാ- ഭാവിയുടെ വാഗ്ദാനം കൂടിയാണ്. പരിസ്ഥിതി പ്രവർത്തന രംഗത്ത് നമ്മളുടെ ഒരു നല്ലൊരു ഭാവി പ്രവർത്തന മേഖല ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
இன்னொரு விஷயம் தெளிவுபடுத்தணும். இது குருவாயூர் பயிற்சியாக கிடையாது, அவரோட வேலை தான். நிறைய பண்ணிருக்காங்க, ரொம்ப அவேர்னஸ் பண்றாங்க, நிறைய விஷயம் புரிஞ்சுக்கிறான், அதுக்காக பண்ணிருக்காங்க. ஏன்னா இவன் கூட இன்னொரு சின்ன அவன் இன்னும் நேரம் உங்களை எல்லாரும் கிடைக்கும். இவன் ச- அமைதியா செய்வான், சக்சஸ் பண்ணுவான். அவரை மறந்து இவருக்காக தான் இவன் வந்து இன்னும், ஏன்னா this kind of generation for the future. இவங்க தான் நிறைய செய்ய போறாங்க. அடுத்ததுக்காக மீண்டும் நன்றி சொல்லிக்கிறாங்க.
മോനേട്ടൻ, മോനേട്ടൻ ആൻഡ് ഫാമിലി, നല്ലൊരു കൈയ്യടി. അപ്പോ അതിനകത്ത് കുറച്ചുപേരെ വിട്ടുപോയിട്ടുണ്ടെന്ന് അറിയാം. കാരണം നമ്മളെ ബാക്കിയുള്ള എന്റെ മുമ്പിൽ നിൽക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ ആദരിക്കേണ്ട ആൾക്കാർ തന്നെയാണ്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മൾ തമ്മിൽ നേരിട്ട് പരിചയമില്ലാത്തതിന്റെ അല്ലെങ്കിൽ എനിക്കറിയാതെ എനിക്ക് അറി- എനിക്ക് പരിചയമില്ലാത്തതിന്റെ ഒരു ചെറിയൊരു ആ, ഇത് വന്നിട്ടുണ്ടാവാം. എന്തായാലും അടുത്ത പ്രാവശ്യം മുതൽ എന്തായാലും പരിചയപ്പെട്ടു എല്ലാവരും. കാരണം ഇനിയും തുടർന്നുള്ള ആ, ഇത്തരത്തിലുള്ള ചടങ്ങുകൾ, കാരണം നമ്മൾ ഇതുപോലെ ആ, സമൂഹത്തിന് വേണ്ടി പ്രകൃതിക്ക് വേണ്ടി ആ, ജീവിതം ഉഴിഞ്ഞു വെച്ചിട്ടുള്ള ആൾക്കാരെ ആദരിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ്. അത് നമ്മളത് ചെയ്യണം.
கரெக்டா செய்யறாங்க. ஓகே.
നല്ലൊരു കാര്യം. Thank you sir.
Thank you sir. ഒരു രണ്ട് വാക്ക്. ശരവണ സാറിനെ ക്ഷണിക്കുന്നു. ജമാലെ.
നല്ലൊരു കാര്യം.